ഇതാണ് ഏർവാടി പള്ളി. ഇവിടെയാണ് സിഹ്റ് കൂടോത്രം അത് മാറാൻ വേണ്ടിയിട്ട് ഇവർ ഏർവാടി പള്ളിയിൽ വരുന്നതിന്റെ കാര്യം ഇവിടുത്തെ ഇബ്രാഹിം ബാദുഷയോട് നേരിട്ട് സങ്കടം ബോധിപ്പിച്ച് അവിടെ നിന്നും ആ ഒരു സങ്കടം അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിന് പരിഹാരം നേടുവാൻ വേണ്ടിയാണ് ഇവർ ഏർവാടിയിലേക്ക് വരുന്നത്. ഒത്തിരി പേര് ഇത് വിശ്വസിക്കുന്നവരുമുണ്ട്, വിശ്വസിക്കാത്തവരുമുണ്ട്. നേരിട്ട് കണ്ടതായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കയറി കാണുക. അതുപോലെ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കിടയിൽ ഇത്രയും വലിയൊരു പ്രശ്നം നടക്കുന്നുണ്ടെന്ന് അറിയാത്ത ജനങ്ങളുമുണ്ട്. അപ്പോൾ അവരിലേക്കും കൂടെ എത്തട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എല്ലാ മതസ്ഥരും വരുന്ന ഒരു സ്ഥലവും കൂടിയാണ്. ഏർവാടിയിലെ കുറെ കാഴ്ചകളൊക്കെ കണ്ട്
അപ്പൊ നല്ല സുഖം കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
നമ്മളങ്ങനെ ഇവിടെ തിരിക്കുക കേട്ടോ.
Subscribe to my channel.